ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ വേനൽ മഴ കേട്ടോ. കണ്ണൊക്കെ ആ കണ്ടില്ലേ ഗൈസ്, വേനൽ മഴ. ഫസ്റ്റ് കുറെ ദിവസമായി ഒന്ന് മഴ കൊള്ളണമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഗൈസ് ഒന്നും നോക്കിയില്ല, മഴത്തിറങ്ങി പനി പിടിക്കാതിരുന്നാ മതി. അയ്യോ എന്ത് വൈബ് അറിയാം, എന്ത് വൈബ്, എത്ര കാലം എന്നറിയാം മഴയൊക്കെ ശരിക്കും കൊണ്ടിട്ട്. അപ്പൊ ഗൾഫിലുള്ള എല്ലാ പ്രവാസികൾക്കും വേണ്ടിട്ട് ഞാനിതാ മഴ കൊള്ളുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ മഴ കൊള്ളുകയാണ് ഗൈസ്. പുറത്ത് നല്ല മഴ കേട്ടോ, നല്ല മഴ, നല്ല മഴയാണ്, നല്ല രസമുണ്ട് കൊള്ളാന്. പനി പിടിക്കാതിരുന്നാ മതിയാണ്. ചെരുപ്പ് നോക്കൂ, ചെരുപ്പിടട്ടെ. അപ്പൊ അപ്പൊ ഗൈസ് സത്യം പറയാ, ഈ ചൂടിലെ നല്ല ചൂടാണ്, മുപ്പത്തേഴ് ഡിഗ്രിന്റെ മേലെ ഒരു പോണമായിട്ട് ചൂടാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് നാട്ടിൽ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഈ വേനൽ മഴ നമുക്ക് കിട്ടുന്നത്. അപ്പോ ഈ കാണുന്ന എന്താ അറിയാം, അത് റോഡിന് പൈപ്പ് ലൈനിന് വേണ്ടി കീറിയിട്ട് റോഡ് ഭയങ്കര മോശമുണ്ട്. അത് കുത്തി ഒഴുകിയിട്ട് അതിന്റെ ചളിയാണ് ഈ വരുന്നത്. അതെന്താ ഇവിടെ ചളി, അല്ലെങ്കിൽ ചളി ഉണ്ടാവില്ല. സംഭവം നല്ല രസമുണ്ട്. നമ്മൾ ശരിക്കും നാച്ചുറൽ പ്രതിഭാസല്ലേ, ഇതൊക്കെ നമ്മൾ ആസ്വദിക്കണ്ടേ ഗൈസ്, ആസ്വദിക്കണ്ടേ ഗൈസ്. ആനന്ദം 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 ആനന്ദം. വണ്ടി പോകുന്നുണ്ട് ഗൈസ്, വണ്ടി വണ്ടി മേലെ കൂടി അത് വണ്ടി പോണ റോഡാട്ടോ. ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും ഇവർക്ക് എന്താ പിരാന്താണ്. പക്ഷെ പിരാന്തായിട്ടല്ല, നമ്മളെ ഇപ്പത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ നല്ല ചൂടാണ്. ഈ ചൂടിലൊരു വേനൽ മഴ കിട്ടുക പറഞ്ഞാല്, അതും പ്രത്യേകിച്ച് നോമ്പിന്, അയ്യോ എത്രത്തോളം ആശ്വാസമാണ്. ഓ ഉള്ള കച്ചറ ഇതിപ്പോ ഹോട്ടലിൽ കച്ചറ വെള്ളമാവും, എന്നാലും കുഴപ്പമില്ല. അല്ല ഇല്ല, ആരോടും പറയണ്ടട്ടാ, പനി പിടിച്ചാൽ ആരോടും പറയണ്ട, പെരക്കാരോടൊന്നും പറയണ്ട. അറിഞ്ഞ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പറയും ഇങ്ങനെ പറഞ്ഞാണ്ട് പാവം മായ കൊണ്ടിട്ടാണ് ഈ പനി പിടിച്ചത്, ജലദോഷം പിടിച്ചത് എന്ന് പറഞ്ഞാണ്ട് എല്ലാവരും ചീത്ത പറയും. അപ്പൊ നിങ്ങൾ ആരോടും പറയാൻ നിൽക്കണ്ട. അയ്യോ ഇങ്ങനെ കെടുക്കല്ലേ ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ തലയാണി വെച്ചിട്ട് ഇങ്ങനെ കെടുക്കുമ്പോൾ നമ്മൾ ഈ പുറമുണ്ടല്ലോ, പുറം ഭാഗം ഭയങ്കര ചൂടാണ് ചൂട്. അപ്പൊ അതുകൊണ്ട് പുറം നനക്കാം കുറച്ച് നേരം. ഈ വേനൽ മഴയല്ലേ ഈ കാണുന്ന, ഞാൻ പറയാം, ഈ കാണുന്നതാ റോഡതാ, മേലെ റോഡാ. റോട്ടിന് മേലെ ചളിയാണ് കണ്ടാ, ഇത്രയും ചളിയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നവർക്ക് ആ ഇക്കണ് ഇപ്പൊ ഏകദേശം ചളി ആയി. കുളിസീനാണ്, കുളിസീൻ മക്കളെ, മഴത്തുള്ള കുളിസീന് കാണാൻ കണ്ടോളി. എന്താ വൈബ്, മാഷല്ലാ മാഷല്ലാ. ഇത് വേറെ വൈബന്നെ മക്കളെ, വേറെ വൈബാണ്. നമ്മളാണ് ഇങ്ങനെ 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 പോയേക്കാം, ഇങ്ങനെ ഇങ്ങനെ പോയി നോക്കാം. ഇതൊക്കെ മഴ പറമ്പൊക്കെ നോക്കാം, എന്ത് രസം. ഒരു ശരിക്കും പറഞ്ഞാൽ വരുത്തത്തിന് മഴ, വരുത്തക്കാലത്ത് മഴ പെയ്യണം അതേ ഫീലല്ല. അങ്ങനൊക്കെ നോക്കാൻ എന്ത് രസമാണ്. ഓ പ്രകൃതിയായി നീ ഇത്ര മനോഹരമായിരുന്നു. എന്റെ കാഴ്ചപ്പാടിലെ എല്ലാ പ്രകൃതികളും എല്ലാം മനോഹരമാ, അതിമനോഹരം, അതിഗംഭീരം തന്നെ പറയാം. ഞാനിങ്ങനെ കൊണ്ടുപോകണം എന്താ വെച്ചാൽ ഫോണ് നനക്കണ്ടാക്കിയിട്ടാണ്. ഈ സൈഡിൽ കൂടി അമ്പോ ഇവിടെ മഴ പണി പാളിക്കേ, പണി പാളിക്കേ. ഫോണ് നനഞ്ഞാൽ അയ്യോ, ഫോണ് നനഞ്ഞാൽ ഫോണ് നനഞ്ഞ് ഫോണ് നനഞ്ഞ് ഫോണ് നനഞ്ഞ് അഞ്ചേ. ഇതാണ് നമ്മളെ ബാക്കിലത്തെ സ്ഥലമാണ്. മാ ഉമ്മയുടെ കിച്ചണില് നോമ്പ് തുറക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. ഇതാ കാണി, എന്ത് രസമുണ്ട്, നല്ല രസമുണ്ട് മഴ കൊള്ളാൻ. മഴ ആസ്വദിക്കട്ടെ. പനി പിടിച്ചാൽ നാളെ നോമ്പ് ഏ പനി പിടിച്ചാലേ ചുക്കാപ്പി ഉണ്ടാക്കി തരണം കേട്ടാ. ഫോണല്ലെങ്കിലോ കേടുണ്ടെങ്കിലും ഇനിയിപ്പോ മഴ കൂടി കൊണ്ടിട്ട് അയ്യോ അയ്യോ. യെസ് യെസ് ഗൈസ്, അങ്ങനെ വന്ന് വന്ന് നമ്മളെ പറമ്പിന്റെ വാഴത്തോട്ടത്തിലെത്തിട്ടാ ഗൈസ്. ഇനി വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഞാനത് പെരക്കാരോട് എപ്പോഴും പറയാം, ഈ അർബാന, ഇവിടെ ഒരു അർബാന കടിച്ചിട്ടുണ്ട് കണ്ടാ. ഈ അർബാന ഇങ്ങനെ ഡെയിലി ഇതില് ഫുള്ള് വെള്ളമാണുള്ളത്. അവിടെ ആരോ പോകുന്നുണ്ട് ഗൈസ്. നമ്മള് അർബാന നേരെ അയ്യോ അതിൽ കൊതുക് വന്ന് മുട്ടയിടും. അപ്പൊ അത് കാരണം നമ്മളെ അതിനെ അവിടെ ഉപേക്ഷിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിലേക്ക് വന്ന് ഇവിടെ കുറച്ച് എന്താ വെച്ചാൽ വെള്ളം കുറച്ച് വല്ലാതെ ഇവിടെ വെള്ളം അടിക്കണില്ല, മരങ്ങളുണ്ടായത് കാരണം. അപ്പൊ നമുക്ക് വീണ്ടും ഇങ്ങോട്ടേക്ക് വരാം.
ഗൈസ്, ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും മഴ വീണ ഇത്ര വലിയ സംഭവമാണോന്ന്. മഴ വീണ വലിയ സംഭവമായിട്ടല്ല, പക്ഷെ ഈ ചൂടിന് ഇപ്പൊ ഭയങ്കര സംഭവം. അപ്പൊ നമ്മളെ കേരളത്തിലെ ഏകദേശം ഗൾഫിലൊക്കെ നിൽക്കണ അതേ അവസ്ഥയാണ്. എ സി ഉള്ളവർക്ക് എ സി ഉള്ളവർക്ക് തന്നെ മര്യാദക്ക് കറണ്ട് കിട്ടാത്തതുകൊണ്ടും കറണ്ടിന്റെ പ്രശ്നം സുലഭമായത് കൊണ്ടും എ സി ഇവിടെ മര്യാദക്ക് വർക്ക് ചെയ്യണില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എ സി വെച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോ വെറുതെ എ സി വെക്കണ്ടല്ലോ, നമുക്ക് അടുത്ത വർഷത്തേക്ക് എ സി വെക്കാം, നോക്കാം. ഇപ്പൊ പറഞ്ഞു വന്നു വെച്ചാൽ ഇവിടെ അത്രയും ചൂടാണ്. ചൂട് ഭയങ്കര ചൂട് കൂടുതലായതുകൊണ്ട് ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു മഴ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതേപോലെ നിങ്ങളും കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ ഒന്നും കൂടി ലാസ്റ്റായിട്ട് കാണിക്കാം. ഇതാണ് നമ്മളെ ആ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പ്. ആ അതിന്റെ ഭംഗിയൊക്കെ ഒരു കാട്ടിന് ചെന്ന മാതിരി അവസ്ഥ അല്ലേ. ഇനിയിപ്പൊ അങ്ങോട്ട് പോകണമെന്ന് അഞ്ഞു പോവാം. ഇപ്പൊ മഴ ഏകദേശം കുറഞ്ഞു. അപ്പൊ ഗൈസ്, ആൾക്കാർ കാണുന്നവരൊക്കെ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്നുള്ളത്. അതിന് അവരെന്ത് വിചാരിച്ചോട്ടെ. അല്ലോ, ഇവിടെ ആ ചളി, അറുപത്തൊമ്പത് ചളി മൊത്തം ഇവിടെ എത്തിക്കുന്നു ഗൈസ്. നമ്മളെ പറമ്പിലെത്തി. നമ്മളിപ്പോ ഏതോ ഒരു ആഫ്രിക്കൻ വൻകരയിലൂടെ നടന്നു പോവുകയാണ്. പിന്നെ ചക്ക ഉണ്ട് കേട്ടോ, ചക്ക ഗൈസ്, ചക്ക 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 ഒന്നും കാണിക്കാം. എന്റെ ഫോണില് വെള്ളം കയറുമോന്ന് സംശയം. ഇതിന്റെ വീടിന്റെ സൈഡ് കണ്ടോളി. അല്ലോ, വീടിന്റെ സൈഡ്. ഇതാണ് നമ്മളാ ചെറിയ വലിയ കൊട്ടാരം, ആ ചെറിയ വലിയ കൊട്ടാരം. ഇതിൽ നിന്നിട്ടാണ് ഞാൻ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. ഒരിക്കലും നടക്കാത്ത ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങൾ ഞാൻ കാണുന്നത്. അപ്പോൾ ഇത്രയാണ് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ വെള്ളം വരണത് നമ്മളിപ്പോൾ അവിടെ ആ മണ്ണിട്ട് നിറച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ മുറ്റത്തൊക്കെ മണ്ണ് നിറച്ചാലും ഇതാണ് അവസ്ഥ. കണ്ട, ഈ മണ്ണ് ഫുള്ള് ഒലിച്ച് ഒലിച്ച് ഇങ്ങനെ പോകും. ഇങ്ങനെ ഇതാ അതിൽ കൂടി ഇങ്ങനെ പോയിട്ട് അങ്ങനെ താഴത്ത് ഇങ്ങനെ പോകും. അപ്പോൾ താഴത്തുള്ള പറമ്പേർക്ക് മണ്ണ് കിട്ടും, അവരുടെ നിന്ന് അടുത്ത താഴത്തുള്ള പറമ്പേർക്ക് പോകും. അപ്പൊ ആർക്കും ഇത് ഇവിടെ സ്ഥിരമായിട്ടൊരു സാധനം കിട്ടൂല. ഹായ് ഗേസ്, ഇതാണ് ഇപ്പൊ ഞങ്ങളെ പുളി നെല്ലിക്ക മരം. അതുപോലെ ഇതാണ് ഞങ്ങളെ ചാമ്പ മരം. അതാണ് ഞങ്ങളെ മാങ്ങ മരം. മാങ്ങ മരം മീൻസ് മുച്ചി. അത് കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങളെ തേക്ക് മരം. ഒന്നര ലക്ഷത്തിന് വില പറഞ്ഞു വെച്ചാൽ തേക്ക് മരം. അപ്പൊ ഇത്രയും കണ്ടില്ല ഗൈസ്. അപ്പൊ ഇത്രയും പറഞ്ഞാൽ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ടായി കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Bye bye, see you.